നമസ്കാരം. നമ്മൾ ഈ ഭാരതത്തിൽ ജീവിക്കുന്ന വോട്ടർമാർ, സാധാരണ പൗരന്മാർ എത്രത്തോളം മണ്ടന്മാരാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ എത്രത്തോളം മണ്ടന്മാരാക്കുന്നു, വിവരദോഷികളാക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ചിന്ത. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ഒരുപാട് വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഭരണപക്ഷത്തിൻ്റെ ചൂടേറിയ വാഗ്വാദങ്ങൾ അവിടെ പുരോഗമിക്കുന്നു. പ്രതിപക്ഷം പലപ്പോഴും വാക്കൗട്ട് നടത്തുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസം കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ് ചില ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചിരുന്നു. എത്ര മന്ത്രിമാർ എത്ര വിദേശയാത്ര നടത്തി, അതിന് സ്പോൺസർമാരുണ്ടായിരുന്നു, അതിന് ചെലവായ തുക എത്രയാണ്, എത്ര പ്രാവശ്യം പോയി എന്നൊരു ചോദ്യത്തിന് വിവരം ശേഖരിച്ചു വരുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. യു എ ലത്തീഫ് എന്ന് പറയുന്ന എം എൽ എ ഒരു ചോദ്യം ചോദിച്ചു, എത്ര വിരമിച്ച I A S I P S ഓഫീസർമാർക്ക് പുനർനിയമനം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൃത്യമായ കണക്കുകൾ അറിയിക്കണമെന്ന് പറഞ്ഞുള്ള ചോദ്യത്തിന് അതിനും വിവരം ശേഖരിച്ചു വരുന്നു എന്നാണ് മറുപടി. നിങ്ങളൊന്ന് ആലോചിക്കണം. വിവരം ശേഖരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി വിവരം അറിയാത്തത് കൊണ്ടാണോ? ചില കുട്ടികൾ, മണ്ടന്മാരായ കുട്ടികളോട് മാതാപിതാക്കൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്, നിനക്ക് വിവരമുണ്ടോടാ, നിനക്ക് വിവരക്കേടിൻ്റെ ലക്ഷണമാണ് എന്ന് പറഞ്ഞാൽ നിനക്ക് ബുദ്ധിയില്ലായ്മയാണ് എന്ന് തന്നെയല്ലേ ഇവിടെ വിവരം ശേഖരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ബുദ്ധി കളക്ട് ചെയ്ത് വരുന്നു എന്നാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാൻ കഴിയും മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും എല്ലാം ഇതിൻ്റെ കൃത്യമായ വിവരങ്ങളറിയാം. എന്നാൽ അതെത്രയും പെട്ടെന്ന് പറഞ്ഞ് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വിട്ടിട്ട് അതിനൊരു പ്രശ്നമുണ്ടാക്കണ്ട. ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഇവിടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എല്ലാം വിദേശയാത്ര നടത്തി സുഖിക്കുകയാണ് എന്ന് ജനങ്ങളറിയേണ്ട എന്നുള്ള കാരണത്താലാണ് അത് പറഞ്ഞതെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? നമുക്കെല്ലാം കൃത്യമായി മനസ്സിലാവും. അപ്പോൾ ഇത് പ്രതിപക്ഷത്തിന് ഒരു പ്രശ്നമല്ല. വിവരം ശേഖരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അവരും തൃപ്തരാണ്. ഇനി പ്രതിപക്ഷമാണ് അടുത്ത ഭരണപക്ഷമായി വരുന്നതെങ്കിൽ അവരും ഇതൊക്കെ തന്നെ ആവർത്തിക്കും. ഇവിടെയെല്ലാം മണ്ടന്മാരായി വരുന്നത് നമ്മൾ പൗരന്മാരാണ്. വോട്ട് ചെയ്ത് ഇവരെയൊക്കെ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് വിടുന്ന ജനങ്ങളാണ്. അവർക്ക് അരി മേടിക്കാനുണ്ടോ മരുന്ന് മേടിക്കാനുണ്ടോ പണം എന്ന് ആരും അന്വേഷിക്കുന്നില്ല. അവർക്ക് ജോലിയുണ്ടോ അതും അന്വേഷിക്കുന്നില്ല. കേരളത്തിൽ നിന്നല്ല, ഭാരതത്തിലാകമാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുര്യോഗമാണിത്. നമ്മൾ രാഷ്ട്രീയക്കാരുടെ പിൻപറ്റി നിന്നുകൊണ്ട് ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, ഞാൻ അവരുമായി നല്ല ചങ്ങാത്തത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീമ്പിളക്കുന്നവർ വരെ എത്ര കഷ്ടനഷ്ടങ്ങളിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പ്രബുദ്ധരുമായി ബന്ധമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ പല പോലീസ് സ്റ്റേഷനുകളിലും പല പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ നമുക്ക് കാണാൻ കഴിയും. പാർട്ടിക്കാരനാണെങ്കിൽ, പാർട്ടി അനുഭാവിയാണെങ്കിൽ, ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവിയാണെങ്കിൽ അവന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരില്ല. കയറിയാൽ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ ഇറങ്ങി വരാം.
എന്നാൽ ഭരണകൂടത്തെ വിമർശിക്കുകയോ സത്യസന്ധമായി ചില കാര്യങ്ങൾ പറയുകയോ ചെയ്യുന്നവർക്ക് പോലീസ് സ്റ്റേഷനിൽ പീഡനമാണ്. അവർക്കെതിരെ കൊലപാതക കുറ്റം വരെ ചുമത്തി എഫ് ഐ ആർ തയ്യാറാക്കും. പോലീസുകാർ ഭരണകർത്താക്കളുടെ ഏറാമൂളികളായി നിൽക്കുന്നിടത്തോളം കാലം ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് കേരളത്തിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിവരം ശേഖരിച്ചു വരുന്നു, അല്ലെങ്കിൽ ബുദ്ധി ഇനിയും ശേഖരിച്ചു വരുന്നു എന്നാണെങ്കിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ മൂന്നാം വട്ടവും അധികാരത്തിലെത്താൻ വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതൊക്കെ കൃത്യമായ വിവരങ്ങൾ മനുഷ്യരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് മറുപടി കിട്ടും ജനങ്ങളിൽ നിന്നും. ഭരിക്കാൻ കയറി ആദ്യത്തെ വർഷങ്ങളിലൊക്കെ വിദേശയാത്ര നടത്തുമ്പോൾ ഇനിയും ഉണ്ടല്ലോ നാല് വർഷം എന്ന് നിങ്ങൾ കരുതും. പക്ഷേ ഈ അഞ്ച് വർഷം കൊണ്ട് എന്തൊക്കെ വികസനങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. പണ്ട് പ്രിന്റ് മീഡിയ മാത്രമുണ്ടായിരുന്ന കാലത്ത് സത്യങ്ങൾ അറിയാൻ പലപ്പോഴും കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അത് സത്യസന്ധമായി എത്തിക്കുകയാണ്. ഒരുപാട് രാജ്യസ്നേഹികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അവർ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന പണത്തിന് വേണ്ടിയല്ല, സത്യസന്ധമായി കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് ഏത് ഭരണകർത്താക്കൾ വന്നാലും അവരത് തന്നെ തുടരും. അല്ലാതെ അവർക്ക് രാഷ്ട്രീയ കക്ഷി വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ ചിലർ പറയും സി പി എമ്മിനെ വിമർശിക്കുമ്പോൾ അവൻ കോൺഗ്രസ്സാണ് അല്ലെങ്കിൽ ബി ജെ പി ആണ്. അങ്ങനില്ല. ശരിക്കും രാജ്യസ്നേഹമുള്ളവർക്ക് രാഷ്ട്രീയ ചായ്വുണ്ടാവില്ല. അവർ കൃത്യമായി വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, നിങ്ങൾക്ക് കിട്ടുന്ന അവസരം വിനിയോഗിച്ച് വിദേശയാത്ര നടത്തി എന്ത് സന്തോഷം അനുഭവിച്ചാലും ഈ വിദേശയാത്ര കൊണ്ട്, ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നടത്തിയ വിദേശയാത്ര കൊണ്ട് എന്ത് പ്രയോജനം രാജ്യത്തിനുണ്ടായി, ജനങ്ങൾക്കുണ്ടായി എന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ടി വരും അധികം വൈകാതെ തന്നെ. നിങ്ങളത് വിശദീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ ദുരന്തമായിരിക്കും. പരാജയമെന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ഇത് എണ്ണി എണ്ണി ജനങ്ങൾ ചോദിക്കുന്ന കാലം വിദൂരമല്ല.